കഴിഞ്ഞ ദിവസമായിരുന്നു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പ്രവീണിന്റെ ഭാര്യ പിതാവ് ബാലമുരുകന്റെ അപ്രതീക്ഷിത വിടവാങ്ങൽ. പ്രവീൺ മൃദുല വ്ലോഗ് കാണുന്ന ആരാധകർക്ക് ഏറെ ഷോക്കിംഗായ വാർത്ത തന്നെയായിരുന്നു മൃദുലയുടെ അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗം. പ്രവീണിനും മൃദുലയ്ക്കും എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണ സപ്പോർട്ടുമായി കൂടെ നിന്നത് അച്ഛൻ തന്നെയായിരുന്നു. അതവരുടെ വ്ലോഗുകളിൽ നിന്ന് വ്യക്തമാകുന്നതാണ്. ഇവരുടെ വ്ലോഗിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു മൃദുലയുടെ അച്ഛൻ. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് ഏറെ ഇഷ്ടമായിരുന്നു മൃദുലയുടെ അച്ഛനെ. ഒരു പാവം മനുഷ്യൻ എന്നാണ് പലരും അച്ഛനെക്കുറിച്ച് പറയുന്നത്. അച്ഛന്റെ വിയോഗത്തിൽ ചേട്ടനെയും ചേട്ടത്തിയും ആശ്വസിപ്പിക്കാനായി പ്രണവ് കൊച്ചും കുടുംബവും എത്തിയിരുന്നു. പിന്നാലെ പ്രണവ് തന്നെ തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. ഹാർട്ട്ഫുൾ കണ്ടോളൻസ് അങ്കിൾ എന്നാണ് പ്രണവ് സോഷ്യൽ മീഡിയയിൽ മൃദുലയുടെ അച്ഛന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറിച്ചത്. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കഴിഞ്ഞ വ്ളോഗുകളിൽ അത്രയും ഹാപ്പിയായിരുന്ന അച്ഛനാണ് വാർത്ത കേട്ടപ്പോൾ തന്നെ വിശ്വസിക്കാൻ പറ്റിയില്ല. എല്ലാ കാര്യത്തിലും കൂടെ നിന്ന അച്ഛൻ പെട്ടെന്ന് പോയപ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല എന്നിങ്ങനെയാണ് പോസ്റ്റിന് താഴെയുള്ള കമന്റുകൾ. പിന്നാലെ നിരവധി പേരാണ് അനുശോചനം അറിയിച്ച് കമന്റ് ചെയ്തിട്ടുള്ളത്. ആരോഗ്യവാനായ വ്യക്തിയായിരുന്നു മൃദുലയുടെ അച്ഛൻ. പെട്ടെന്നാണ് അറ്റാക്ക് ഉണ്ടായത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അച്ഛന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ആകെ തകർന്നിരിക്കുകയാണ് മൃദുലയും പ്രവീണും കുടുംബവും എല്ലാം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം ആശ്വസിപ്പിക്കാനായി കഴിഞ്ഞ ദിവസം തന്നെ വീട്ടിൽ എത്തിച്ചേർന്നിരുന്നു.